ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദ വൽ മിന്നത ലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലാ മൻ ഉർസില ഇലാ കാഫത്തിൽ ഖൽഖി ബശീറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ വഅലാ ആലിഹി വഅസ്ഹാബിഹി അല്ലദീന ഹും നുജൂമുൽ ഹിദായ മൻ ഇഖ്തദാ ബിഹിം ഇഹ്തദാ വമൻ തറക തരീഖതഹും ളല്ല വഗവാ. وعن ابن عباس رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: ما من رجل مسلم يموت فيقوم على جنازته 40 رجلا لا يشركون بالله شيئا إلا شفعهم الله فيه. 435 നമ്പർ ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിരിക്കുന്നു. മാമിൻ റജുലിൻ മുസ്ലിമിൻ യമൂത്തു, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെടുകയും ഫയഖൂമു അലാ ജനാസതിഹി, അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നു, 40 റജുലൻ, 40 ആളുകൾ, ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്ത 40 ആളുകൾ അങ്ങനെ നമസ്കരിക്കുകയും ചെയ്താൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അവരുടെ ശിപാർശ സ്വീകരിക്കാതിരിക്കുകയില്ല. അഥവാ ഒരു മുസ്ലിം മരണപ്പെടുകയും അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാത്ത 40 പേർ അവന്റെ ജനാസ നമസ്കാരം നിർവഹിക്കുകയുമാണെങ്കിൽ അവന്റെ കാര്യത്തിൽ അള്ളാഹു അവരുടെ ശിപാർശ സ്വീകരിക്കാതിരിക്കുകയില്ല. വളരെ ചെറിയ ഒരു ഹദീസാണ്. വലിയ ആശയങ്ങൾ സത്യവിശ്വാസി സമൂഹത്തിന് കൈമാറിയിട്ടുള്ള ഒരു പ്രവാചക വചനമാണ്. ഇവിടെ പറയുന്നത് ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ മരണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ശിർക്ക് ചെയ്യാത്ത 40 ആളുകൾ ഒരുമിച്ച് കൂടുന്നു. അങ്ങനെയാണെങ്കിൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി, ആ 40 ആളുകൾ മരണപ്പെട്ട വ്യക്തിയുടെ കാര്യത്തിൽ നടത്തിയ ശുപാർശ അള്ളാഹു തള്ളിക്കളയുകയില്ല, അഥവാ സ്വീകരിക്കും എന്നാണ്.
ഇവിടെ 40 പേര് എന്നാണ് പറഞ്ഞത്. 40 എന്ന് പറഞ്ഞാൽ അക്ഷരത്തിൽ മാത്രം നമ്മൾ അത് പരിമിതപ്പെടുത്തേണ്ടതില്ല. കൂടുതൽ ആളുകൾ, ഇപ്പൊ ജുമുഅ നമസ്കാരം അതിൻ്റെ ഒരു ഷർത്തായിട്ടൊക്കെ ചില പണ്ഡിതന്മാര് പഠിപ്പിക്കുന്ന 40 ആളുകൾ ഉണ്ടാവണം എന്നൊക്കെയാണല്ലോ. അപ്പൊ 40 എന്നാൽ ഒരു വലിയ സംഘത്തെ അല്ലെങ്കിൽ ചെറുതല്ലാത്തൊരു സംഘത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രയോഗമായിരിക്കാം. ഇതേ ആശയം വരുന്ന മറ്റൊരു ഹദീസിൽ 100 പേര് എന്നുള്ള ആശയം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൊഫുകൾ, സുഫൂഫ് എന്ന പ്രയോഗവും മറ്റൊരു ഹദീസിൽ വന്നതായിട്ട് കാണാൻ കഴിയും. ഇവിടെ ഈ 40 ആളുകൾ നടത്തുന്ന ശുപാർശ എന്ന് പറയുന്നത് അവർ നടത്തുന്ന പ്രാർത്ഥനയെ കുറിച്ചാണ്. പക്ഷേ ഈ ഹദീസില് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഒന്ന്, മയ്യിത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തെക്കാൾ അവരുടെ ആദർശ ശുദ്ധിയാവണം പ്രധാനം എന്നതാണ്. മയ്യിത്ത് നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ സ്വാഭാവികമായും മയ്യിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഏത് നമസ്കാരമാണെങ്കിലും ആ നമസ്കാരത്തിന്റെ ഒരു കാമ്പ് എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അപ്പൊ പ്രാർത്ഥന അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവണമെങ്കിലുള്ള പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഹദീസ് പഠിപ്പിക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒന്നാമത്തെ കാര്യം, മയ്യിത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തെക്കാൾ അവരുടെ ആദർശ ശുദ്ധിയാണ് പ്രധാനം എന്നതാണ്. ഹദീസ് പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, സത്യവിശ്വാസികൾ അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരാൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അത് ആത്മാർത്ഥമായ ഇഖ്ലാസോട് കൂടിയിട്ടുള്ള പ്രാർത്ഥനയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും എന്നതാണ് ഹദീസ് പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം. അതുകൊണ്ട് ലാ യുശ്രികൂന ബില്ലാഹി ഷൈഅൻ എന്ന പ്രയോഗം അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രയോഗമാണ്. അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ അവരെ നടത്തുന്ന നമസ്കാരം എന്നാണ്. ഷൈഅൻ എന്ന പ്രയോഗം തന്നെ പഠിപ്പിക്കുന്നത് എല്ലാവിധ ഷിർക്കിൽ നിന്നും അവർ മാറി നിൽക്കണം. അപ്പൊ ഷിർക്ക് തന്നെ പല രീതിയിലുണ്ട് എന്ന് ഹദീസുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിലൊന്ന് വലിയ ഷിർക്കാണ്, അഥവാ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ഇബാദത്ത് ചെയ്യുക, അത്തരം ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഷിർക്കുൽ അക്ബറാണ്, വലിയ ഷിർക്കാണ്. ചെറിയ ഷിർക്ക് സാധാരണ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
റിയാ, മറ്റുള്ള ആളുകളെ കാണിക്കുക എന്നുള്ളത് ചെറിയ ഷിർക്കാണ്. അതുപോലെ തന്നെ അദൃശ്യമായ രീതിയിൽ അള്ളാഹുവേക്കാൾ ഭൗതികമായ കാരണങ്ങളെയും ശക്തിയെയും ഒക്കെ പേടിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുക എന്നത് അദൃശ്യമായി ഒരാളിൽ നിന്ന് സംഭവിക്കാൻ സാധ്യതയുള്ള അദൃശ്യമായ ഷിർക്കിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ ഷിർക്കിനെ കുറിച്ച് അക്ബറുൽ കബായിർ എന്നാണ് ഹദീസുകൾ പഠിപ്പിക്കുന്നത്. വലിയ പാപം, പാപങ്ങളിൽ ഏറ്റവും വലുത് എന്ന രീതിയിലാണ് ഷിർക്കിനെ കുറിച്ച് ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആൻ ഷിർക്കിനെ കുറിച്ച് പറയുന്നത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന്, ഷിർക്ക് ചെയ്യുന്നതിനെ അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കില്ല. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മറ്റ് പാപങ്ങൾ ഒരു പക്ഷേ അള്ളാഹു പുറത്തു കൊടുത്തേക്കാം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഷിർക്ക് ചെയ്തുകൊണ്ട് അള്ളാഹുവോട് തൗബ ചെയ്യാതെ ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. മറ്റ് പാപങ്ങൾ ചെയ്ത ഒരു മനുഷ്യൻ തൗബ ചെയ്യാൻ അവസരം കിട്ടാതെ അയാൾ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ അയാൾക്ക് പുറത്തു കൊടുത്തേക്കാം. പക്ഷെ ഷിർക്ക് ചെയ്ത് അങ്ങനെ മരണപ്പെടുന്ന ഒരാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്നൊക്കെ ഖുർആനിൽ തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെ റസൂല് ഒരിക്കൽ പറയുന്നുണ്ട്, ചെറിയ ഷിർക്കിന്റെ ഒരു ഗൗരവത്തെ കുറിച്ച് റസൂല് പറഞ്ഞത് ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കൽ അസ്ഗർ, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ചെറിയ ഷിർക്കാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, വമശ്ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, ചെറിയ ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഖാല റസൂല് പറഞ്ഞു അർറിയാ, അത് ലോകമാന്യമാണ്, ആളുകളെ കാണിക്കലാണ് എന്ന് റസൂല് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷിർക്ക് നമ്മിലേക്ക് എത്താനുള്ള എല്ലാ വാതിലുകളും കൊട്ടിയടച്ചുകൊണ്ടാണ് റസൂല് പറയുന്നത്, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖു ഹാദ ഷിർക്ക്, നിങ്ങൾ ഈ ഷിർക്കിനെ സൂക്ഷിക്കണം. ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംല്, ഒരു ഉറുമ്പ് അരിച്ചു വരുന്നതിനേക്കാൾ ഗോപ്യമായ രീതിയിലാണ് ഷിർക്ക് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്ന് റസൂല് മുന്നറിയിപ്പ് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഷിർക്ക് ചെയ്യാത്ത 40 ആളുകൾ എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ റസൂല് പറയുന്നുണ്ട്, മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന, അള്ളാഹുവിൽ ഷിർക്ക് ചെയ്യാതെ ഒരാൾ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അപ്പൊ ഈ ഹദീസ് പ്രധാനമായും നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഷിർക്ക് ചെയ്യാത്ത 40 ആളുകൾ എന്ന് തന്നെയാണ്. ഒരിക്കൽ റസൂല് വിചാരണ കൂടാതെ ധാരാളം ആളുകൾ, 70,000 ആളുകൾ സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. റസൂൽ ഈ കാര്യം പറഞ്ഞിട്ട് റസൂലിന്റെ വീട്ടിലേക്ക് പോയി എന്നാണ്. അപ്പോ സഹാബികൾ പരസ്പരം ഇങ്ങനെ ചർച്ച ചെയ്തു, ആരായിരിക്കും ഇപ്പൊ ഈ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകുന്ന 70,000 ആളുകൾ? പല ആളുകളും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ സമയത്ത് റസൂല് വീണ്ടും അങ്ങോട്ട് വന്നു. അപ്പൊ എന്താണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ഈ 70,000 ആളുകൾ ആരായിരിക്കും എന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്.
അപ്പൊ റസൂൽ അവരോട് പറയുന്നുണ്ട്, ഹുമുല്ലദീന ലാ യർഖൂന വലാ യസ്തർഖൂന വലാ യതതയ്യറൂന എന്നൊക്കെ പറഞ്ഞ് ശിർക്കിന്റെ ചില വകഭേദങ്ങളെ അവിടെ റസൂല് വിശദീകരിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈമാനിൽ ശിർക്ക് കലരുന്നതിനെ നമ്മൾ ഭയപ്പെടുക എന്ന് തന്നെയാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പാഠം. അതോടൊപ്പം മരണപ്പെട്ടു പോയ മയ്യത്തായ ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും ശിർക്കിൽ നിന്ന് മുക്തമാവണം എന്നൊരു പാഠം കൂടെ ഈ ഹദീസ് ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി എത്ര തൗഹീദുള്ള ആളായിട്ടും കാര്യമില്ല, മരണപ്പെട്ടു പോയ ആള് ഷിർക്ക്, അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരോട് സഹായം തേടുക, ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ അവലംബിച്ച് ജീവിച്ച മനുഷ്യനാണെങ്കിൽ അദ്ദേഹം ഷിർക്ക് ചെയ്തുകൊണ്ടാണ് മരണപ്പെടുന്നത്. ആ ഷിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയ വ്യക്തിക്ക് തൗഹീദ് അനുസരിച്ച് ജീവിക്കുന്ന 40 അല്ല 400 ആളുകള് അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടിയിട്ടും കാര്യമില്ല എന്ന് പറയുന്നത് ഖുർആൻ തന്നെയാണല്ലോ. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രാർത്ഥിക്കുന്ന ആളുകൾ ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ എന്നതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോയ വ്യക്തി ശിർക്ക് ചെയ്ത് കണ്ടല്ല, അല്ലെങ്കിൽ അഥവാ ശിർക്കിലൂടെ ജീവിച്ച് തൗബ ചെയ്യാതെ മരണപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ കൂടിയാണ് ഈ രൂപത്തിലുള്ള ശുപാർശ സ്വീകരിക്കപ്പെടുക എന്നും ഇത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വാലിബിന് വേണ്ടി പാപമോചനം അർത്ഥിക്കാൻ വേണ്ടി അള്ളാഹുവോട് ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭത്തില് അവതരിച്ച ഖുർആനായത്ത് നമുക്ക് കാണാൻ കഴിയും. അതിൽ പറയുന്നത് മാക്കാന ലിന്നബിയ്യി വല്ലദീന ആമനു അയസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന വലൗ കാനൂ ഉലീ ഖുർബ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. ഒരു നബിക്കോ നബിയുടെ കൂടെയുള്ള സത്യവിശ്വാസികൾക്കോ ഭൂഷണമല്ല മുശ്രിക്കുകളായ ആളുകൾക്ക് വേണ്ടി, അവർ സ്വന്തം അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നത് ഒരു പ്രവാചകനും ഭൂഷണമല്ല, പ്രവാചകന്റെ കൂടെയുള്ള സത്യവിശ്വാസികൾക്കും ഭൂഷണമല്ല എന്ന് ഖുർആനിലൂടെ അള്ളാഹു അറിയിക്കുന്നുണ്ട്. അപ്പോ വളരെ കൃത്യമാണ്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇഖ്ലാസോടു കൂടി മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ അയാൾക്ക് വേണ്ടി. അതുകൊണ്ടാണ് ഇവിടെ പിന്നെ ഈ ഹദീസിന്റെ തുടക്കത്തിൽ തന്നെ അതിലേക്ക് സൂചന നൽകുന്ന പ്രയോഗമാണ് മാമിൻ റജുലിൻ മുസ്ലിമിൻ യമൂത്തു എന്നാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ അയാൾ ശിർക്ക് ചെയ്യാതെ മരണപ്പെടുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അയാൾക്ക് മുസ്ലിം എന്ന് പറയാ. അപ്പൊ മരണപ്പെട്ടു പോകുന്ന വ്യക്തിയും ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടവനായിരിക്കണം എന്നൊരു ഉപാധി കൂടെ ഇതിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാര് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ഉപ്പാക്ക് വേണ്ടി നടത്തിയ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. അത് ഖുർആൻ തന്നെ സൂചിപ്പിച്ച കാര്യമാണ്. വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹിം ലി അബീഹി ഇല്ലാ അൻ മൗഇദത്തിൻ വഅദഹാ ഇയ്യാഹു. തന്റെ പിതാവിന് വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാം ഇസ്തിഗ്ഫാർ നടത്തിയത് അവർ തമ്മിലുള്ള ഒരു വഅദയുടെ, ഒരു കരാറിന്റെ ഭാഗമായിട്ടാണ്. ഫലമ്മാ തബയ്യന ലഹു അന്നഹു അദുവ്വുലില്ലാഹി തബറഅ മിൻഹു, അദ്ദേഹം അള്ളാഹുവിന്റെ ശത്രുവാണ് എന്ന് പരിപൂർണമായി ബോധ്യപ്പെട്ടപ്പോ ആ കാര്യത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൽ നിന്ന് മാറി നിന്നു എന്ന് ഖുർആനിൽ തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ ചെറിയ ഹദീസിന്റെ പ്രധാനപ്പെട്ട ഒരു വിശദീകരണം എന്ന് പറയുന്നത്, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ മയ്യത്തിന് വേണ്ടി ധാരാളം ആളുകൾ നമസ്കരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥിക്കുന്ന ആളുകൾ നടത്തുന്ന പ്രാർത്ഥന, ഇവിടെ ശിപാർശ എന്നാണ് പരാമർശിച്ചത് എങ്കിൽ പോലും ഇവിടെ ശഫാഅത്ത് എന്ന പ്രയോഗം ദുആ എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത് എന്നും പണ്ഡിതന്മാര് അഭിപ്രായപ്പെടുന്നുണ്ട്. ശുപാർശ യഥാർത്ഥത്തിൽ പരലോകത്ത് നടക്കുന്ന ശുപാർശയും അതിന്റെ ഉപാധികളും ഒക്കെ ഖുർആനിൽ തന്നെ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വിഷയമല്ല. പക്ഷെ ഇവിടെ ശുപാർശ എന്ന് പറയുന്നത് ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി ആളുകൾ നടത്തുന്ന പ്രാർത്ഥനയെ കുറിച്ചാണ്. ആ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിലുള്ള പ്രധാനപ്പെട്ട ഉപാധിയാണ് പ്രാർത്ഥിക്കുന്ന ആളുകൾ ശിർക്ക് ചെയ്യാത്തവരായിരിക്കണം. അപ്പൊ നമ്മൾ മരിച്ച ആളുകൾക്ക് വേണ്ടി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന മയ്യത്തിന് ഗുണം കിട്ടുന്ന പ്രാർത്ഥനയാവണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന ആളുകൾ ശിർക്കിൽ നിന്ന് മുക്തരാവണം. അതുപോലെ മരണപ്പെട്ടു പോയ വ്യക്തിയും ശിർക്ക് ചെയ്യാതെ ജീവിച്ചവനായിരിക്കണം. അപ്പൊ മൊത്തം മുസ്ലിം സമാജത്തോട് ഈ ഹദീസ് കൈമാറുന്ന സന്ദേശം എന്ന് പറയുന്നത് അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആരാധനാകർമ്മങ്ങൾ അള്ളാഹുവിൽ സ്വീകാര്യമാവാൻ, മറ്റുള്ള ആളുകൾ നമുക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മളും ശിർക്കിൽ നിന്ന് മുക്തമാവണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളും ശിർക്കിൽ നിന്ന് മുക്തമാവണം എന്ന വലിയ പാഠമാണ് ഈ ചെറിയ ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്കിൽ നിന്ന് മുക്തമായ തൗഹീദിന്റെ അടിസ്ഥാനത്തിലുള്ള, ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിലുള്ള, റിയാഇൽ നിന്ന് മുക്തമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ വല്ല സ്ഖലിതങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കത് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മുഖ്ലിസുകളായി മുവഹ്ഹിദുകളായി മരണപ്പെടാനുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.